വംഗനാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. ബുദ്ധദേവ് വിടവാങ്ങുമ്പോൾ ഇടതുമുന്നണിക്കും ബംഗാളിനും ഓർമ്മകളേറെയാണ്.
পশ্চিমবাংলায় বামফ্রন্ট সরকার গরিব মানুষ যে জমি পেয়েছিল।
ജ്യോതിബസു എന്ന അതികായകന്റെ പിൻഗാമിയായി ബംഗാൾ മുഖ്യമന്ത്രിയായി 2 തവണ പാർട്ടിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ചു. മികച്ച സംഘാടകൻ, ഭരണാധികാരി, എഴുത്തുകാരൻ, അഴിമതിക്കറ പുരളാത്ത വ്യക്തി തുടങ്ങിയ വിശേഷണങ്ങൾ പകർന്ന മികച്ച പ്രതിച്ഛായയുമായാണ് 2000-ൽ മുഖ്യമന്ത്രിയായത്. എന്നാൽ ഇടതുമുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിന്റെ ഉത്തരവാദിത്വവും പേറി അധികാരത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. വ്യവസായ നയങ്ങളാണ് ഏറെ തിരിച്ചടിയായത്. സിംഗൂരിൽ ടാറ്റ മോട്ടോഴ്സിന് 1000-ഓളം ഏക്കർ കൃഷിഭൂമി നൽകാനുള്ള നീക്കം വൻ വിവാദമായി. 2007-ൽ വ്യവസായികൾക്ക് വേണ്ടി കൃഷിഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ നന്ദിഗ്രാമിൽ വൻ പ്രക്ഷോഭം നടന്നു. അന്ന് പ്രതിഷേധ പ്രകടനത്തിന് നേരെ നടന്ന പോലീസ് വെടിവെപ്പിൽ 14 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഭരണത്തിനെതിരെ ജനവികാരം ശക്തമായി. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 42 സീറ്റുകളിൽ ഒന്ന് മാത്രം നേടിയിരുന്ന തൃണമൂൽ 2009-ൽ 19 സീറ്റുകൾ പിടിച്ചത് വലിയ സൂചനയായിരുന്നു. 2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിനൊപ്പം ബുദ്ധദേവും 9 മന്ത്രിമാരും തോറ്റു. ഇതോടെ 34 വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിന് തിരശ്ശീല വീണു. ഭൂമി ഏറ്റെടുക്കൽ വിവാദം പരാജയത്തിന് കാരണമായെന്ന് സമ്മതിച്ചെങ്കിലും നയത്തിൽ ബുദ്ധദേവ് പശ്ചാത്താപം പ്രകടിപ്പിച്ചിരുന്നില്ല. വ്യവസായ വളർച്ചയുടെ നല്ല ഫലം ജനത്തിന് മനസ്സിലായില്ലെന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്. യാഥാസ്ഥിക ബംഗാളി കുടുംബത്തിലാണ് ബുദ്ധദേവിന്റെ ജനനം. കൊൽക്കത്തയിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് ബംഗാളി സാഹിത്യത്തിൽ ബിരുദം നേടിയ അദ്ദേഹം 1966-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാവുന്നത്. DYFIയിലൂടെ പ്രവർത്തനം തുടങ്ങിയ അദ്ദേഹം പിന്നീട് കേന്ദ്ര കമ്മിറ്റി അംഗമായും പോളിറ്റ് ബ്യൂറോ അംഗമായും വളർന്നു. രാഷ്ട്രീയക്കാരനെന്നതിനൊപ്പം സാഹിത്യകാരനുമായിരുന്നു. ബംഗാളി ഭാഷയിൽ ശ്രദ്ധേയമായ സാഹിത്യ പഠനങ്ങൾ നടത്തി. മന്ത്രിയായിരുന്നപ്പോഴും ലളിത ജീവിതം നയിച്ചു. 2022-ൽ രാജ്യം പത്മഭൂഷൺ നൽകിയെങ്കിലും ബുദ്ധദേവ് നിരസിച്ചു.